നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഖത്തറിൽ ഇപ്പോൾ നിരവധി ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഖത്തറിൽ തൊഴിലവസരങ്ങൾ കണ്ടെത്തുന്നതിന് നിങ്ങൾക്ക് ആവശ്യമായ യോഗ്യതകളും പരിചയവും വർക്ക് പെർമിറ്റുകളും ഉണ്ട് എന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യയിലെ Qatar എംബസിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിങ്ങൾക്ക് യോഗ്യതാ മാനദണ്ഡങ്ങളും വിസ ആവശ്യകതകളുമെല്ലാം തന്നെ പരിശോധിക്കാവുന്നതാണ്. ഖത്തറിലെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും തൊഴിൽ സാഹചര്യങ്ങളെക്കുറിച്ചും തൊഴിലവസരങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണയോടെ വേണം നിങ്ങൾക്ക് ജോലിക്ക് അപേക്ഷിക്കുന്നതിന്. ഖത്തറിലെ ജോലിക്കും സാമൂഹിക അന്തരീക്ഷത്തിനും തയ്യാറെടുക്കുന്നതിന്, മികച്ച ജോലി നേടുന്നതിന് ഇത് സഹായകമാകും. പൊതുവെ Qatar ഇന്ത്യക്കാർക്ക് ധാരാളം തൊഴിലവസരങ്ങൾ നൽകുന്ന രാജ്യം തന്നെയാണ്. കൃത്യമായ ആസൂത്രണം വേണം, അല്ലെങ്കിൽ കൃത്യമായ തയ്യാറെടുപ്പുകൾ വേണം. എങ്കിൽ മാത്രമേ ഖത്തറിൽ നല്ലൊരു ജോലി കണ്ടെത്തുന്നതിന് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ വന്നിട്ടുള്ള കുറച്ച് ഒഴിവുകളെ കുറിച്ച് പറയാം. ഹൈജീൻ പ്രോഡക്ട്സ് ആൻഡ് ട്രേഡിംഗ് കമ്പനി, hyper market, മറ്റു വിവിധ കമ്പനികൾ എന്നിവിടങ്ങളിലേക്കെല്ലാം ധാരാളം അവസരങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഏതൊക്കെ ഒഴിവുകളാണ് ഉള്ളത് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ഖത്തറിലെ പ്രമുഖ ഹൈജീൻ പ്രോഡക്ട്സ് ആൻഡ് ട്രേഡിംഗ് കമ്പനിയിലേക്ക് അഡ്മിൻ ആൻഡ് സെയിൽസ് എക്സിക്യൂട്ടീവിനെയാണ് ആവശ്യമുള്ളത്. മലയാളികൾക്ക് മുൻഗണനയുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. താല്പര്യമുള്ളവർക്ക് hr@hicareqatar.com എന്ന ഇമെയിൽ വിലാസത്തിലാണ് ബയോഡേറ്റകൾ അയക്കുന്നത്. ഈ ബയോഡേറ്റകൾ അയക്കേണ്ട, നിങ്ങൾക്ക് ബയോഡേറ്റകൾ അയക്കാവുന്ന ഇമെയിൽ ID description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റു ഒഴിവുകളുള്ളത് ഫ്രണ്ട് ഡെസ്ക് എക്സിക്യൂട്ടീവിന്റെ ഒഴിവുകളുണ്ട്. ഇതിലേക്ക് സ്ത്രീകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകർക്ക് മികച്ച ആശയവിനിമയ കഴിവ് ഉണ്ടായിരിക്കണം. MS Excel, MS Word എന്നിവയിൽ അറിവ് നിർബന്ധമാണ്. ഇന്ത്യക്കാർക്കാണ് മുൻഗണനയുള്ളത്. സെയിൽസ് കോർഡിനേറ്ററുടെ ഒഴിവുകളിലേക്കും സ്ത്രീകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകർക്ക് സെയിൽസ് കോർഡിനേറ്ററായി കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ MS Excel, MS Word എന്നിവയിൽ അറിവ് നിർബന്ധമാണ്. ഇന്ത്യക്കാർക്ക് മുൻഗണനയുണ്ട്. അറബിക് ഭാഷ അറിഞ്ഞിരിക്കുന്നത് അഭികാമ്യമാണ്. പിന്നെ ഒഴിവുള്ളത് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെതാണ്. ഇതിലേക്കും സ്ത്രീകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകർക്ക് സെയിൽസ് എക്സിക്യൂട്ടീവായി 2 വർഷത്തെ പ്രവൃത്തി പരിചയം, MS Excel, MS Word എന്നിവയിൽ അറിവ്. ഇന്ത്യക്കാർക്ക് മുൻഗണന. അറബിക് ഭാഷ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ Qatar ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധവുമാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്ത മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ അപേക്ഷ എഴുതി അയക്കേണ്ടതാണ്. കൃത്യമായ ബയോഡേറ്റ നിർബന്ധമായും നല്ല രീതിയിൽ തയ്യാറാക്കിയ ബയോഡേറ്റയാണ് അയക്കേണ്ടത്. ഖത്തറിൽ അതുപോലെ തന്നെ മറ്റൊരു ഒഴിവുള്ളത് അസിസ്റ്റന്റ് അക്കൗണ്ടന്റിന്റെയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഹൈപ്പർ മാർക്കറ്റിൽ അക്കൗണ്ടന്റായി കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. മൈക്കോം സോഫ്റ്റ്വെയറിൽ അറിവ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർക്ക് മെയിൽ ID ഉണ്ട്. ഈ മെയിൽ ID description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റകൾ, വളരെ നല്ലതായി തയ്യാറാക്കിയിട്ടുള്ള ബയോഡേറ്റ അയക്കുക. നിങ്ങൾക്ക് ഇതിനു മുമ്പ് ജോലി പരിചയമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ ബയോഡേറ്റയിൽ കൃത്യമായി കാണിക്കേണ്ടതാണ്. അപേക്ഷകൾ അയക്കേണ്ട ജിമെയിൽ ID description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മുൻപ് പറഞ്ഞ എല്ലാ ജോലികൾക്കും നിങ്ങൾക്ക് മെയിൽ അയക്കുകയാണ് വേണ്ടത്. അതിനുള്ള മെയിൽ ഐഡികൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.